ഹായ്, നമസ്കാരം പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ. സെക്കൻഡ് സെമസ്റ്റർ പരീക്ഷയുടെ ഡേറ്റ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അഥവാ 2019-21 ബി.എഡ്. ബാച്ചിൻ്റെ സെക്കൻഡ് സെമസ്റ്റർ പരീക്ഷയുടെ ഡേറ്റ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നത് ശരി തന്നെയാണ്. എന്നാലും സാധാരണ എല്ലാ വർഷവും ഞാൻ പരീക്ഷയ്ക്ക് മുമ്പ് നടത്താറുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ഇപ്പോൾ തന്നെ തുടങ്ങാം എന്ന് ഞാൻ ആലോചിക്കുകയാണ്. കാരണം പരീക്ഷ ഒരുപാട് ദൂരെയാണല്ലോ എന്ന് കരുതി പരീക്ഷയുടെ തയ്യാറെടുപ്പ് തുടങ്ങാതെ നാളെ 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 എന്ന് കരുതി നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ പരീക്ഷ പ്രഖ്യാപിച്ചൊരു 10 ദിവസമൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ ഇതുവരെ നിങ്ങൾ പഠിച്ചിരുന്ന കാര്യമൊക്കെ ചിലപ്പോൾ മറന്നുപോയിട്ടുണ്ടാകാം. മറന്നുപോയിട്ടുണ്ടാകാം എന്ന് ഞാൻ പറയുന്നത് അതിൻ്റെ കാതലായ വശങ്ങൾ നിങ്ങൾ മറന്നിട്ടുണ്ടാകുമെന്നല്ല, മറിച്ച് പരീക്ഷയ്ക്ക് വേണ്ടി എഴുതുന്ന സമയത്ത് നിങ്ങൾ ചില പ്രത്യേകമായ പോയിന്റുകളും കാര്യങ്ങളൊക്കെ നൽകേണ്ടി വരും. അത് ചിലപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു പ്രശ്നം സൃഷ്ടിച്ചേക്കാം. അതുകൊണ്ട് നിങ്ങൾ ട്രാക്കിൽ തന്നെ നിലനിൽക്കാൻ വേണ്ടിയാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചില ക്വിസ് മത്സരങ്ങളും അതുപോലെ തന്നെ പസിൽ മത്സരങ്ങളൊക്കെ നടത്തുന്നത്. അതുപോലെ തന്നെ 2018 വർഷത്തെ അഥവാ 2018-20 ബാച്ചിന് വേണ്ടി നടത്തപ്പെട്ട 2018 കണ്ണൂർ യൂണിവേഴ്സിറ്റി പരീക്ഷയുടെ നോളജ് ആൻഡ് കരിക്കുലം എന്ന് പറയുന്ന പേപ്പറിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ചർച്ച ഇവിടെ നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. വളരെ വിപുലമായിട്ട് തന്നെ ഈ ചർച്ച നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. 2 മാർക്കിൻ്റെ, 1 മാർക്കിൻ്റെയും 2 മാർക്കിൻ്റെയും ചോദ്യങ്ങൾ സമഗ്രമായി നടത്തുക. പാരഗ്രാഫ് ചോദ്യങ്ങൾ എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന രീതിയിൽ വിശദമായ ചില നിർദ്ദേശങ്ങൾ നൽകുക. കഴിയുമെങ്കിൽ എസ്സേ ചോദ്യങ്ങളും, ഇനി അഥവാ എസ്സേ ചോദ്യങ്ങൾ ഈ ഡിസ്കഷനിൽ ഉൾപ്പെടുത്താൻ എനിക്ക് സാധിക്കാതിരിക്കുകയാണെങ്കിൽ അത് പിന്നീട് ഞാൻ എസ്സേ ചോദ്യങ്ങൾക്ക് വേണ്ടി മാത്രം മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ നടത്തുന്നതായിരിക്കും. ഏതായാലും നിങ്ങൾ എപ്പോഴും പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്ത് നിൽക്കേണ്ടതാണ്. നാളെ എക്സാം ആണ് എന്ന് പ്രഖ്യാപിച്ചാൽ പോലും അതിനെന്താ ഒരു പ്രശ്നവുമില്ലല്ലോ, ഞാൻ റെഡിയാണല്ലോ എന്ന ഒരു തലത്തിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്.
അതിന് നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഇടക്കിടക്ക് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക, പഴയ ചോദ്യ പേപ്പറുകൾ നോക്കുക, അതിൻ്റെ ഉത്തരങ്ങളൊക്കെ നിങ്ങൾക്ക് സ്വന്തമായി എഴുതാൻ കഴിയുന്നുണ്ട് അഥവാ നിങ്ങളുടെ മനസ്സിൽ എഴുതാൻ കഴിയുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഈ ചോദ്യപേപ്പർ ഡിസ്കഷൻ ഇവിടെ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത് പവർ പോയിൻ്റ് പ്രസൻറ്റേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ്. പവർ പോയിൻ്റ് പ്രസൻറ്റേഷനിൽ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ടൈപ്പ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു നെറേറ്റീവ് അഥവാ എൻ്റെ വോയിസ് ക്ലിപ്പ് ഉപയോഗിച്ചുകൊണ്ട്, എൻ്റെ വോയിസ് ഉപയോഗിച്ചുകൊണ്ട് ഒരു നെറേറ്റീവ് വിശദീകരണം നൽകുന്ന രീതിയിലാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ, ഈ ചോദ്യക്കടലാസ് ചർച്ച നടത്താൻ പോകുന്നത്. നിങ്ങളെല്ലാവരെയും ഞാൻ ഈ ചോദ്യക്കടലാസ് ചർച്ചയിലേക്ക് ക്ഷണിക്കുകയാണ്. ശരിക്കും ഇതൊരു ഡിസ്കഷൻ അല്ല, ചർച്ച എന്ന് പറയുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് സംസാരിക്കേണ്ട ഒരു കാര്യമല്ല, നിങ്ങൾ കൂടി അതിൽ പങ്കെടുക്കണം. നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മറുപടി ഞാൻ പറയുന്നു, ഞാൻ മറുപടി പറയുന്ന സമയത്ത് നിങ്ങൾ ചില പോയിന്റുകൾ കൂട്ടിച്ചേർക്കുന്നു, അങ്ങനെ ആ രീതിയിലാണ് ചർച്ച നടക്കേണ്ടത്. പക്ഷെ നമ്മുടെ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ നിങ്ങൾ ഓപ്ഷണൽ വിഷയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിങ്ങൾ ടീച്ചേഴ്സുമായി, നിങ്ങളുടെ ഓപ്ഷണൽ ടീച്ചേഴ്സുമായിട്ടുള്ള ചർച്ചകളിലാണ്. നമുക്ക് സമയം കൂടി പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ അതിന് സാധിക്കാത്തത് കൊണ്ട് ഞാൻ ഒരു ചർച്ച എന്ന രീതിയിൽ ചോദ്യങ്ങൾ ഞാൻ തന്നെ പറയുകയും ഉത്തരം ഞാൻ തന്നെ അവിടെ വിശദീകരിക്കുകയും ചെയ്യുന്നൊരു രീതിയാണ് തൽക്കാലത്തേക്ക് ഞാനിവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇതേ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെലഗ്രാമിലൊക്കെ അത് ഉന്നയിക്കാവുന്നതാണ്. എനിക്ക് കഴിയുന്ന തരത്തിൽ നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ എനിക്ക് സാധിക്കുമെങ്കിൽ ഞാനത് ദൂരീകരിക്കുന്നതായിരിക്കും. എനിക്കറിയാത്ത ഉത്തരങ്ങൾ ഞാൻ വീണ്ടും സെർച്ച് ചെയ്ത് പരമാവധി നിങ്ങൾക്ക് വേണ്ടി ഞാനത് വിശദീകരിക്കുന്നതായിരിക്കും. ഇനി ഇതിൽ വരാത്ത ചോദ്യങ്ങൾ നിങ്ങൾ സിലബസിലെ വ്യത്യസ്ത ഭാഗങ്ങളൊക്കെ വായിച്ചു നോക്കിയിട്ടുണ്ടാകും, വ്യത്യസ്ത ഭാഗങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാകും. അങ്ങനെ കടന്നു പോകുന്ന സമയത്ത് വരാൻ സാധ്യതയുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള ചോദ്യങ്ങൾ, അത്തരം ചോദ്യങ്ങൾ വന്നാൽ എങ്ങനെയാണ് ഉത്തരം എഴുതേണ്ടത് എന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ അതും നിങ്ങൾക്ക് ടെലഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യാവുന്ന. എന്നാൽ നമുക്ക് ഈ ചോദ്യക്കടലാസിൻ്റെ ചർച്ച ഇവിടെ ആരംഭിക്കാം. ഇവിടെ ഈ ഓരോ ചോദ്യങ്ങളുടെയും ഉത്തരം പറയുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ തുടക്കത്തിൽ സൂചിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. 50 മാർക്കിൻ്റെ ഒരു ചോദ്യ പേപ്പറാണ് ഇത് എന്ന് നിങ്ങൾക്കറിയാം. ബി.എഡിലെ 50 മാർക്കിൻ്റെ ചോദ്യ പേപ്പറുകളിലെ ചോദ്യങ്ങൾ വരുന്ന ഒരു സ്ട്രക്ചർ, അതിൻ്റെ ഒരു ഘടനയും നിങ്ങൾക്കറിയാം. എന്നാലും ഞാൻ ഒന്നുകൂടി സൂചിപ്പിക്കുകയാണ്. 50 മാർക്കിൻ്റെ ഒരു ചോദ്യ പേപ്പറിൽ സാധാരണ ഉണ്ടാകാറുള്ളത് 4 ഭാഗങ്ങളാണ്. ഭാഗം എ, ഭാഗം ബി, ഭാഗം സി, ഭാഗം ഡി. അതിൽ ഭാഗം എ എന്ന് പറയുന്നത് 1 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. 1 മാർക്കിൻ്റെ ചോദ്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ പോയിന്റുകളായിട്ടാണ് എഴുതുന്നതെങ്കിൽ 2 പോയിന്റുകൾ നൽകുക. അതല്ല വാചകമായിട്ടാണ് എഴുതുന്നതെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ വരികളുള്ള വാചകമായിട്ട് എഴുതുക. അത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമുക്ക് ഏറ്റവും അനായാസേന എഴുതാൻ സാധിക്കുന്ന ചോദ്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ നിയന്ത്രണം വിടുകയും ആ ചോദ്യങ്ങൾക്ക് ഒന്നും രണ്ടൊക്കെ പേജുകളൊക്കെ എഴുതുന്നൊരു സ്വഭാവം നമുക്കുണ്ട്. പലപ്പോഴും 2 മാർക്കിൻ്റെ ചോദ്യങ്ങളൊക്കെ ഒരു പാരഗ്രാഫ് പോലെയൊക്കെ നമ്മൾ എഴുതാറുണ്ട്. ശ്രദ്ധിക്കേണ്ടത്, അവിടെ നിങ്ങൾ 2 പോയിന്റ് എഴുതിയാലും രണ്ടോ മൂന്നോ ലൈൻ എഴുതിയാലും മാക്സിമം നിങ്ങൾക്ക് ലഭിക്കുന്നത് 1 മാർക്കാണ്. അത് ഒരു പേജ് എഴുതിയാലും 1 മാർക്ക് തന്നെയാണ് ലഭിക്കുക. അപ്പോൾ അവിടെ നമ്മൾ സ്വയം നിയന്ത്രിച്ച് അതിൻ്റെ പോയിന്റ് മാത്രം എഴുതുക. ഇപ്പോൾ ഒരു പുസ്തകം എഴുതിയത് ആരാണ് എന്നാണ് ചോദിക്കുന്നതെങ്കിൽ അയാളുടെ പേര് മാത്രം എഴുതിയാൽ മതി. പിന്നെ അയാൾ ജനിച്ചത് എവിടെയാണ്, അയാളുടെ സിദ്ധാന്തങ്ങൾ എന്താണെന്നും നമ്മൾ അവിടെ പറയേണ്ട ആവശ്യമില്ല. ഇനി ഇപ്പോൾ വ്യത്യസ്ത തരം കരിക്കുലങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ 2 പോയിന്റ് എഴുതിയാൽ മതി. ഇനി അഥവാ എന്തെങ്കിലുമൊക്കെ ഡെഫിനേഷനൊക്കെയാണ്, നിർവചനമാണ് ചോദിക്കുന്നതെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വരികളിൽ അത് ഒതുക്കുക. ഇനി രണ്ടാമത്തെ ഭാഗം അഥവാ ഭാഗം ബി എന്ന് പറയുന്നതിൽ 2 മാർക്കിന്റെ ചോദ്യമാണ്. ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കണം, പോയിന്റുകളായിട്ടാണ് എഴുതുന്നതെങ്കിൽ ഒരു 4 പോയിന്റുകൾ എഴുതുക. വാചകങ്ങളായിട്ടാണ് എഴുതുന്നതെങ്കിൽ ഒരു നാലോ അഞ്ചോ വരികളുള്ള ഒന്നോ രണ്ടോ വാചകങ്ങളിൽ ഒതുക്കുക. അവിടെയും പാരഗ്രാഫായി എഴുതാൻ ശ്രമിക്കരുത്, സമയം നഷ്ടപ്പെടും. കാരണം നമ്മൾ 1 മാർക്കിൻ്റെയും 2 മാർക്കിൻ്റെയും ചോദ്യങ്ങൾ അതിൻ്റെ പോയിന്റുകൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് പെട്ടെന്ന് എഴുതി തീർത്താൽ പാരഗ്രാഫ് ചോദ്യങ്ങളും എസ്സേ ചോദ്യവും വളരെ മനോഹരമായി സമയമെടുത്ത് കുറിക്ക് കൊള്ളുന്ന പോയിന്റുകൾ ചേർത്ത് അഥവാ ആധികാരികമായ പോയിന്റുകൾ ചേർത്ത് വിശാലമായി എഴുതാൻ സാധിക്കും. ഇനി പാരഗ്രാഫ് എഴുതുമ്പോൾ പാരഗ്രാഫിന് 4 മാർക്കാണ്. 8 ചോദ്യങ്ങളാണ് പാരഗ്രാഫിൽ ഉണ്ടാകുക. ആദ്യത്തെ 1 മാർക്കിന്റെ ചോദ്യങ്ങൾ 6 ചോദ്യങ്ങൾ 6ഉം എഴുതണം. 2 മാർക്കിന്റെ ചോദ്യങ്ങൾ 5 5ഉം എഴുതണം. എന്നാൽ പാരഗ്രാഫ് ഭാഗം സി പാരഗ്രാഫിൽ 8 ചോദ്യങ്ങളിൽ 6 ചോദ്യങ്ങൾ ഉത്തരം ചെയ്താൽ മതി. അവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പോയിന്റുകളായിട്ടല്ല പാരഗ്രാഫ് ശരിക്കും എഴുതേണ്ടത്. കാരണം പാരഗ്രാഫിൽ ചെറിയ ചെറിയ വിശദീകരണം വേണം. അപ്പോൾ നമ്മൾ ഒരു പാരഗ്രാഫിൽ കുറേ കാര്യങ്ങൾ പോയിന്റുകൾ ഉൾക്കൊള്ളിക്കുന്നുണ്ടെങ്കിൽ ഓരോ പോയിന്റും ഒരു രണ്ടോ മൂന്നോ നാലോ ലൈനുകളിൽ വരികളിൽ ഒതുക്കിക്കൊണ്ട് പാരഗ്രാഫ് ഒന്നോ ഒന്നേകാൽ പേജ്, ഒരു പേജ് ഒന്നേകാൽ പേജ് അല്ലെങ്കിൽ ഒരു ഒന്നര പേജ് എഴുതിയാൽ തന്നെ ഉത്തരം വളരെ ആധികാരികമാണെങ്കിൽ നിങ്ങൾക്ക് 4-ൽ 3.5 മുതൽ 4 മാർക്ക് വരെ നേടാൻ സാധിക്കും. അതുപോലെ എസ്സേ ചോദ്യം ഞാനിവിടെ ചർച്ച ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ചർച്ച ചെയ്യും. എസ്സേ ചോദ്യം നിങ്ങൾ ഒരു 10 മാർക്കിൻ്റെ എസ്സേ ആണ്, 2 ചോദ്യങ്ങളാണ് ഉണ്ടാകുക, അതിലൊന്നാണ് എഴുതേണ്ടത്. അപ്പോൾ ഒരു 3.5-4 പേജിൽ ഒതുക്കിയാൽ, 3, 3.5, 4 പേജിൽ ഒതുക്കിയാൽ തന്നെ 10-ൽ 8, 8.5 വരെ, ചിലപ്പോൾ 9 വരെയൊക്കെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. നമുക്ക് ഈ ചോദ്യക്കടലാസിൻ്റെ ചർച്ച ആരംഭിക്കാം. ഇവിടുത്തെ ഒന്നാമത്തെ ചോദ്യം, what is meant by hidden curriculum? ഒളിഞ്ഞിരിക്കുന്ന കരിക്കുലം എന്നാൽ എന്താണ്? ചോദ്യത്തിൽ തന്നെ അതിൻ്റെ ഉത്തരവുണ്ട്. സാധാരണ നമ്മൾ കരിക്കുലം തയ്യാറാക്കുമ്പോൾ നമ്മൾ ചില ഉദ്ദേശങ്ങൾ എടുത്തു പറയും. നമ്മൾ എയിം എന്ന് പറഞ്ഞിട്ട്, അതുപോലെ തന്നെ ഒബ്ജക്റ്റീവ്സ് എന്ന് പറഞ്ഞിട്ട്, സ്പെസിഫിക് ഒബ്ജക്റ്റീവ് എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തു പറയും. എന്നാൽ അങ്ങനെ എടുത്തു പറയാതെ നമ്മൾ കരിക്കുലത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള ഒരു ഗൂഢലക്ഷ്യം, നമ്മുടെ ഉള്ളിലുള്ള ഒരു മറഞ്ഞിരിക്കുന്ന ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കരിക്കുലമാണ്. ഇത്രയൊന്നും നിങ്ങൾ ഒരു മാർക്കിന് എഴുതണ്ട, നിങ്ങൾ ഇത്ര മാത്രമേ എഴുതേണ്ടുള്ളൂ. മൂല്യങ്ങൾ പകർന്നു നൽകുക, അല്ലെങ്കിൽ ഭരിക്കുന്നവരുടെ ആശയങ്ങൾ ഭരണീയരിലേക്ക് അവരറിയാതെ കുത്തിവെക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അദൃശ്യമായി നടപ്പിൽ വരുത്തുന്ന കരിക്കുലമാണ് ഒളിഞ്ഞിരിക്കുന്ന കരിക്കുലം. ഒരു മാർക്കിനുള്ള ഉത്തരം ആയി. ഇനി 2 മാർക്കിന് ചോദിക്കുകയാണെങ്കിൽ ഒന്നുകൂടൊന്ന് വിശാലമാക്കുക. മൂല്യങ്ങൾ പകർന്നു നൽകുക, അല്ലെങ്കിൽ ഭരിക്കുന്നവരുടെ ആശയങ്ങൾ ഭരണീയരിലേക്ക് അവരറിയാതെ കുത്തിവെക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഗുണപാഠ കഥകൾ ഉൾക്കൊള്ളിക്കുക, അല്ലെങ്കിൽ പക്ഷപാതിത്വത്തോടു കൂടിയുള്ള ചരിത്രം പഠിപ്പിക്കുക തുടങ്ങിയവയിലൂടെ അദൃശ്യമായി നടപ്പിൽ വരുത്തുന്ന കരിക്കുലമാണ് ഒളിഞ്ഞിരിക്കുന്ന കരിക്കുലം. ഉദാഹരണമായി സത്യസന്ധത പഠിപ്പിക്കാൻ ഗാന്ധിജിയുടെ കഥ ഉൾപ്പെടുത്തുക, അല്ലെങ്കിൽ രാജാ ഹരിശ്ചന്ദ്രന്റെ കഥ ഉൾപ്പെടുത്തുക. ഭരിക്കുന്നവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി ഭരിക്കുന്നവർ നിയമിക്കുന്ന ആളുകൾ സൃഷ്ടിക്കുന്ന ചരിത്രം പഠിപ്പിക്കുക തുടങ്ങിയൊക്കെയാണ് അതിന് ഉദാഹരണങ്ങൾ. അപ്പൊ ഇത്രയും എഴുതിയാൽ തന്നെ 1 മാർക്കിനും 2 മാർക്കിനുമുള്ള ഉത്തരം പൂർത്തിയായി കഴിഞ്ഞു. ഇനി അഥവാ പാരഗ്രാഫിന് ചോദിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഉദാഹരണങ്ങളൊക്കെ വെച്ച് നിങ്ങളുടേതായ രീതിയിൽ എന്ത് ചെയ്യാം, വിശദീകരിക്കാം. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, നമ്മൾ സാധാരണ നേരിട്ട് ഉപദേശിച്ചാൽ കുട്ടികൾ കേൾക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം ഉപദേശങ്ങൾ കേൾക്കാൻ അധിക പേരും ആഗ്രഹിക്കുന്നില്ല, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികൾ കഥകൾ ഇഷ്ടപ്പെടുന്നവരാണ്, അല്ലെങ്കിൽ കവിത ഇഷ്ടപ്പെടുന്നവരാണ്. ഒരു കഥ കേൾക്കുമ്പോൾ ആ കഥ പറയേണ്ട രീതിയിൽ ഒരാൾ പറയുകയാണെങ്കിൽ അത് കേൾക്കുന്ന ഒരാളുടെ ഹൃദയത്തിൽ വല്ലാതെ അത് സ്വാധീനിക്കും, ഹൃദയത്തെ വല്ലാതെ സ്വാധീനിക്കും. അപ്പൊ നിങ്ങൾ നേരെ സത്യസന്ധത പുലർത്തണം എന്ന് പറയുന്നതിന് പകരം മഹാത്മാഗാന്ധിയുടെ ജീവിതത്തിലെ വളരെ മനസ്സിനെ സ്വാധീനിക്കുന്ന ഏതെങ്കിലും ഒരു കഥ ഉൾപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ രാജാ ഹരിശ്ചന്ദ്രന്റെ ഒരു കഥ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പഠിപ്പിക്കുകയാണെങ്കിൽ മഹാത്മാഗാന്ധിയെ പോലെയാകാൻ, രാജാ ഹരിശ്ചന്ദ്രനെ പോലെയാകാൻ, അല്ലെങ്കിൽ ഖലീഫ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയാകാൻ വേണ്ടി അവർ കുട്ടികൾ ശ്രദ്ധിക്കും. അപ്പൊ ആ രീതിയിൽ കഥകളൊക്കെ ഉൾക്കൊള്ളിക്കുക. പിന്നെ ഇത് ഒരു പോസിറ്റീവായിട്ടുള്ള ഉപയോഗമാണ്. എന്നാൽ ഇതിനെ വളരെ നെഗറ്റീവായിട്ട് നിഷേധാത്മകമായ സമീപനത്തോടുകൂടി, നശീകരണ സമീപനത്തോടുകൂടിയും ആളുകൾ ഉപയോഗിക്കാറുണ്ട്. ഇപ്പം ജർമ്മനിയിൽ അഡോൾഫ് ഹിറ്റ്ലർ ആര്യന്മാരുടെ അപ്രമാദിത്യം, ആര്യന്മാരുടെ മഹത്വം പറയുന്ന ചരിത്രമുണ്ടാക്കുകയും അത് പഠിപ്പിച്ചുകൊണ്ട് തനിക്കനുകൂലമായി ജർമ്മനിക്കാരുടെ മനസ്സുകള് മൗൾഡ് ചെയ്തെടുത്തു എന്നാണ്. അപ്പൊ അങ്ങനെ ഉപയോഗിക്കുക. അപ്പൊ അത് നെഗറ്റീവ് ആകും. അപ്പൊ നിങ്ങൾ ഹിഡൻ കരിക്കുലത്തെ കുറിച്ച് ഒരു പാരഗ്രാഫാണ് ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഉദാഹരണങ്ങളൊക്കെ വെച്ച് പറയാം. ഒരു മാർക്കിനോ രണ്ട് മാർക്കിനോ ആണ് ചോദിക്കുന്നതെങ്കിൽ ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുള്ള ഈ ഉത്തരങ്ങൾ മാത്രം അവിടെ എഴുതിയാൽ മതി. ഇനി ഈ ചോദ്യപേപ്പറിലെ രണ്ടാമത്തെ ചോദ്യം ഡിഫൈൻ നോളജ്, അറിവ് നിർവചിക്കുക. വളരെ ലളിതമായൊരു ചോദ്യമാണ്. ഒരു മാർക്കിനാണെങ്കിൽ കാര്യങ്ങളെക്കുറിച്ച് വിശാലവും ആഴത്തിലുള്ളതുമായ ആശയമാണ് അറിവ്. രണ്ട് മാർക്കിനാണെങ്കിൽ ഒന്നുകൂടെ ഒന്ന് വിശദീകരിക്കാം. ആളുകളെക്കുറിച്ചോ സ്ഥലങ്ങളെക്കുറിച്ചോ സംഭവങ്ങളെക്കുറിച്ചോ സിദ്ധാന്തങ്ങളെക്കുറിച്ചോ ഒരാൾ കൈവരിക്കുന്ന വിശാലവും ആഴത്തിലുള്ളതുമായ ആശയമാണ് അറിവ്. ഇതൊരു പാരഗ്രാഫിനൊക്കെ വരികയാണെങ്കിൽ അറിവ് എന്ന് പറയുന്നത് ഇൻഫർമേഷൻ അഥവാ വിവരം എന്ന കാര്യത്തിനെതിരാണ്. അപ്പൊ വിവരം എന്ന് പറയുന്നത് കാര്യങ്ങളെക്കുറിച്ചുള്ള വളരെ അടിസ്ഥാനപരമായ ആശയമാണ്. ഇപ്പൊ ഒരാളെക്കുറിച്ച് അയാളുടെ പേരറിയാം, അയാൾ ജനിച്ചത് എവിടെയാണെന്നറിയാം, അയാൾ എന്താണ് ജോലി ചെയ്യുന്നതെന്നറിയാം, അയാൾ ഏതൊക്കെ എക്സാം പാസ്സായി എന്നറിയാം, അയാൾ എഴുതിയ പുസ്തകങ്ങളെ കുറിച്ചറിയാം, അതിനൊക്കെ പേരുകൾ ഇങ്ങനെ പറയാം. അതാ ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറയാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു അറിവാണ് നമുക്കുള്ളതെങ്കിൽ അതിനെ വിവരം, ഇൻഫർമേഷൻ എന്നാണ് പറയുക. അത് നമ്മുടെ മത്സര പരീക്ഷകളെയൊക്കെ ചിലപ്പോൾ നമ്മളെ സഹായിച്ചേക്കാം. പക്ഷെ വിശാലമായ തലത്തിൽ ആളുകൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഒരിക്കലും അത് നമ്മെ സഹായിക്കില്ല. ഇപ്പോൾ ഒരാളെക്കുറിച്ച് അറിയാം, അയാളുടെ താല്പര്യങ്ങളെക്കുറിച്ച് അറിയാം, അയാളുടെ കഴിവുകളെക്കുറിച്ച് അറിയാം, അയാളുടെ കഴിവുകളെക്കുറിച്ച് നമുക്ക് വാചാലരാകാൻ സാധിക്കും, അയാളുടെ പോരായ്മകളെക്കുറിച്ച് അറിയാം, അയാളെക്കുറിച്ച് എന്ത് ചോദിച്ചാലും നമുക്ക് വേണമെങ്കിൽ മണിക്കൂറുകളോളം പറയാൻ സാധിക്കും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇതിനെ നമ്മൾ അറിവ് അഥവാ നോളജ് എന്ന് വിളിക്കുന്നത്. അത്തരമൊരു അറിവ് അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അധ്യാപകർക്ക് ഒരു പോയിന്റ് പറഞ്ഞാൽ ആ പോയിന്റ് വളരെ ഫലപ്രദമായി വിശദീകരിച്ചു കൊടുക്കാൻ സാധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു പാരഗ്രാഫ് ആണെങ്കിൽ നിങ്ങളുടെ ഉദാഹരണങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എഴുതാം. ഒരു മാർക്കിനോ 2 മാർക്കിനോ ആണെങ്കിൽ ഇത്ര മാത്രം മതി. കാര്യങ്ങളെക്കുറിച്ച് വിശാലവും ആഴത്തിലുള്ളതുമായ ഒരു ആശയം ഒരാൾക്കുണ്ടെങ്കിൽ അതിനറിവ് എന്ന് പറഞ്ഞു. ആളുകളെക്കുറിച്ചോ സ്ഥലങ്ങളെക്കുറിച്ചോ സംഭവങ്ങളെക്കുറിച്ചോ സിദ്ധാന്തങ്ങളെക്കുറിച്ചോ ഒരാൾ കൈവരിക്കുന്ന വിശാലവും ആഴത്തിലുള്ളതുമായ ആശയത്തെ അറിവ് എന്ന് പറയുന്നു. ഇങ്ങനെ തന്നെ എഴുതണമെന്നല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ എഴുതാം. നിങ്ങൾക്ക് ആളുകളെക്കുറിച്ചും സ്ഥലങ്ങളെക്കുറിച്ചും സംഭവങ്ങളെക്കുറിച്ചും സിദ്ധാന്തങ്ങളെക്കുറിച്ചും ഒക്കെ വളരെ വിശാലമായ അറിവുണ്ടെങ്കിൽ, വളരെ ആഴത്തിലുള്ളതായ അറിവുണ്ടെങ്കിൽ, അതിനെ നിങ്ങൾ ആഴത്തിലുള്ളതായ ആശയമുണ്ടെങ്കിൽ അതിനെ അറിവ് എന്ന് പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ആശയം വരുന്ന രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് ഒരു മാർക്കിനാണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ വരികൾ, ഒരു 2 മാർക്കിനാണെങ്കിൽ മൂന്നോ നാലോ വരികൾ ഉപയോഗിച്ച് എഴുതാം.